നമുക്കിപ്പം മുബഷീർ ചേരുന്നു. ആ മുബഷീർ ഇപ്പോഴുള്ളത് Wayanad Mananthavady ക്കടുത്ത് ബാവലി ക്യാമ്പിലാണ്. ഈ ആളെക്കൊല്ലി കാട്ടാനയ്ക്കായുള്ള തിരച്ചിൽ പുനരാരംഭിച്ചിരിക്കുന്നു. മണ്ണുണ്ടി വനമേഖലയിലുള്ള ആനയെ ട്രാക്ക് ചെയ്യാനുള്ള സംഘം വനത്തിലേക്ക് തിരിച്ചിട്ടുണ്ട്. റേഡിയോ കോളർ സിഗ്നൽ ലഭിച്ചാൽ മയക്കുവെടി സംഘവും കാടുകയറും. മുള്ളു പടർന്ന അടിക്കാടുകൾ മയക്കുവെടി വയ്ക്കുന്നതിന് തടസ്സമാണ് എന്നാണ് ഇന്നലെ സി സി എഫ് ഒക്കെ പറഞ്ഞത്. Wayanad ടിൽ കർഷക സംഘടനകൾ പ്രഖ്യാപിച്ച ഹർത്താലും ആരംഭിച്ചിട്ടുണ്ട്. മുബഷീർ പി അക്ബർ നമുക്കൊപ്പം ചേരുന്നു. മുബഷീർ, രണ്ട് ദിവസമായിട്ട് മുബഷീർ ഈ ആനയ്ക്ക് പിന്നാലെയാണ്. Very good morning. എങ്ങനെയുണ്ട് Wayanad ടിലെ ഇന്നത്തെ അവസ്ഥ? നല്ല തണുപ്പുണ്ടോ എന്ന് ആദ്യം ചോദിക്കട്ടെ. മഞ്ഞൊക്കെ വലിയ തടസ്സമാണ് എന്നാണ് ഇന്നലെ വനംവകുപ്പ് പറഞ്ഞത്. അതിനുശേഷം നമുക്ക് ആനക്കാര്യത്തിലേക്ക് വരാം.
ആ തീർച്ചയായും. ഗുഡ് മോർണിംഗ് അരുൺകുമാർ. നല്ല തണുപ്പാണ്. ഇന്നലെ ഒരു അബദ്ധം സംഭവിച്ചു, രസകരമായ സംഭവമാണ്. ഇന്നലെ ഇവിടെ ഇന്ന് സ്റ്റേ ചെയ്യേണ്ടതെന്ന് ഓർത്തിരുന്നില്ല. ആ ഒരു ഘട്ടത്തിൽ കൊണ്ടുവന്ന വസ്ത്രം അലക്കിയിട്ടിരുന്നു. അത് ഉണങ്ങാത്ത സാഹചര്യത്തിൽ ക്യാമറമാന്റെ ഷർട്ടാണ് നിലവിൽ ഇട്ടിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ പുതിയ വസ്ത്രമാണ്, അത് ആദ്യം തന്നെ എനിക്കിടാൻ നിന്നിട്ടുണ്ട്.
അത് ഗംഭീരമായി. അതെ, അപ്പൊ ഇനിയെങ്കിലും അതെ അതെ ഇനിയെങ്കിലും നമ്മൾ റിപ്പോർട്ട് ചെയ്യാൻ പോകുമ്പോൾ ഒരു കാര്യം ആദ്യം കരുതുക, ഒരു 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 പാക്കറ്റ് അടുത്തേക്ക് വയ്ക്കുക.
എന്തായാലും നല്ല തണുപ്പുണ്ട്, നല്ല തണുപ്പ് തന്നെയാണുള്ളത്.
നമ്മുടെ ചില റിപ്പോർട്ടർമാർ, നമ്മുടെ ശ്രീജിത്തും രഞ്ജിത്തും ഒക്കെ ഉണ്ടല്ലോ, അവർ യാത്ര ചെയ്യാൻ പോകുമ്പോൾ, ടി വി പ്രസാദൊക്കെ യാത്ര ചെയ്യാൻ പോകുമ്പോൾ ഒരു ജോഡി ഡ്രസ്സ് ഉണ്ടാവും, പിന്നെ ഒരു മേക്കപ്പ് കിറ്റ് ഉണ്ടാവും, ഇതൊക്കെ ആയിട്ടാണ് മുന്നോട്ട് പോകാറുള്ളത്. പിന്നെ കുറച്ച് ബ്രെഡും ഒക്കെ കരുതിയായിരിക്കും പോവുക. അപ്പോൾ ആ രീതിയിലായിരിക്കണം ഇനിയും. ഇവ ക്യാമറാമാൻ്റെ ഷർട്ടാണ് ഇട്ടിരിക്കുന്നത് മുബഷീർ രാവിലെ എന്തായാലും. അപ്പം ഇനി എനിക്ക് തോന്നുന്നു ഈ ഓപ്പറേഷൻ Belur Magna തുടരുകയാണെങ്കിൽ വീണ്ടും തുടർച്ചയായി മുബഷീർ അവിടെ തന്നെ നിൽക്കേണ്ടി വരുന്നൊരു സാഹചര്യം ഉണ്ടാവുമെന്നാണ്.
തീർച്ചയായും തീർച്ചയായും
എന്തായാലും ഇന്നൊരു തീരുമാനമാവുമോ മുബഷീർ പി അക്ബർ? വനംവകുപ്പ് ഉദ്യോഗസ്ഥരും കുങ്കിയാനയും കാട് കയറുന്നു. പക്ഷേ അതിന് തൊട്ട് മുമ്പ് വളരെ വേഗത്തിൽ ഈ Belur Magna ഉൾക്കാട്ടിലോട്ട് കയറുന്നു. ഇപ്പോൾ സിഗ്നൽ ലഭിച്ചിട്ടുണ്ട് എന്നാണോ നമുക്ക് ലഭിക്കുന്ന വിവരം? എവിടെയാണ് ഇപ്പോൾ ആനയുള്ളത്? ജനവാസ മേഖലയിൽ നിന്ന് എത്ര അകലെയാണ്? ഇന്ന് വല്ലതും നടക്കുമോ?
അരുൺകുമാർ, സമാനമായ ചോദ്യം തന്നെയാണ് ഈ ഒരു മേഖലയിലെ നാട്ടുകാരും ചോദിക്കുന്നത്. Belur Magna മിഷൻ മൂന്നാം ദിനത്തിലേക്ക് കടക്കുമ്പോഴും ആനയെ ഇതുവരെ മയക്കുവെടി വെക്കാത്തൊരു സാഹചര്യമുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് ബാവലി മേഖലയിലാണ്. എൻ്റെ പിൻഭാഗത്ത് കാണാം ആ ഒരു മിഷൻ ദൗത്യത്തിന് വേണ്ടി എത്തിച്ചിരിക്കുന്ന കുങ്കിയാനകൾ. കോന്നി സുരേന്ദ്രനും വിക്രമും സൂര്യയും അടങ്ങുന്ന നാല് കുങ്കിയാനകളുടെ നേതൃത്വത്തിലാണ് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി ഒരു ദൗത്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നും സമാനമായ രീതിയിൽ ഈ ഒരു ആനകളുടെ സഹായത്തോടു കൂടി തന്നെയായിരിക്കും മയക്കുവെടി വെക്കുന്നതുമായി ബന്ധപ്പെട്ട നടപടികളിലേക്ക് കടക്കുക. എന്തായാലും നിലവിൽ ആനയെ ഇത്തരത്തിൽ മണ്ണുണ്ടി കോളനി ഭാഗത്തെ വനമേഖലയിൽ സാന്നിധ്യം കണ്ട കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് വനപാല വനപാലകർ നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ രണ്ട് ദിവസമായി ഈ ഒരു വനമേഖലയിൽ തന്നെയാണ് ആനയുള്ളത്. ജനവാസ മേഖലയിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ ചുറ്റളവിലാണ് പറയുന്നതെങ്കിലും ഉൾവനമാണ്. ഇത്തരത്തിൽ അടിക്കാടുകൾ വലിയ രീതിയിലുള്ളതും അതുപോലെ തന്നെ ഒരാൾ പൊക്കത്തിലുള്ള വനമൊക്കെ തന്നെ ഉദ്യോഗസ്ഥർക്ക് ഇത്തരത്തിൽ ആനയെ മയക്കുവെടി വെക്കുന്നതിന് തിരിച്ചടിയാണെന്നാണ് കഴിഞ്ഞ ദിവസം സി സി എഫ് തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് Belur Magna എന്ന പേര് ആ ഒരു ആനയ്ക്ക് വന്നതിന്റെ ചരിത്രമൊക്കെ തന്നെ നമുക്കറിയാം. ബേലൂർ മേഖലയിലെ കാപ്പിത്തോട്ടങ്ങളിൽ വിള നശിപ്പിച്ചതിന് ശേഷം കാപ്പിത്തോട്ടങ്ങളിൽ ഒളിഞ്ഞു നിൽക്കുന്ന രീതിയായിരുന്നു ഈ ഒരു ആനയ്ക്കുണ്ടായിരുന്നത്. സമാനമായ ഒരു രീതി ഈ ഒരു തോൽപ്പട്ടി വനമേഖലയിലും ഈ ഒരു ആന സ്വീകരിക്കുന്നതാണ് ഈ ഒരു മിഷനെ തിരിച്ചടിയാകുന്നത്.
കുങ്കിയാനകൾ മാഗ്നയുടെ പിറകെ പിന്തുടർന്ന് പോകുന്ന സമയത്ത് വനത്തിനുള്ളിലൂടെ അതിവേഗത്തിൽ അത് സഞ്ചരിക്കുന്നു. അതുപോലെ തന്നെ ഈ ഒരു അടിക്കാടുകൾക്കിടയിൽ ഒളിഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യവും മയക്കുവെടി വെക്കുന്നത് തിരിച്ചടിയാണെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു വെക്കുന്നു. എന്തായാലും ഇന്ന് സമാനമായ രീതിയിലുള്ള ശുഭാപ്തി വിശ്വാസത്തോടു കൂടി തന്നെ ദൗത്യം പൂർത്തിയാക്കാൻ കഴിയുന്ന ഒരു പ്രതീക്ഷ അവർ വെച്ച് പുലർത്തുന്നുണ്ട്. അല്പസമയം മുമ്പാണ് ഈ ഒരു ആനയെ മണ്ണുണ്ടി ഭാഗത്തെ വനമേഖലയിൽ ട്രാക്ക് ചെയ്യുകയും ആ ഒരു മേഖലയിലേക്ക് ഉദ്യോഗസ്ഥർ പോയിട്ടുമുള്ളത്. ഈ ഒരു കുങ്കിയാനകൾ റേഡിയോ സിഗ്നലുകൾ ലഭിക്കുന്ന മുറയ്ക്ക് ബാക്കിയുള്ള ഉദ്യോഗസ്ഥരും കുങ്കിയാനകളെ ആ ഒരു മേഖലയിലേക്ക് എത്തിക്കും. എന്തായാലും ഇരുന്നൂറംഗ ദൗത്യ സംഘമാണ് ഇത് ഏറ്റെടുത്തിരിക്കുന്നത്. നേരത്തെ പതിമൂന്ന് ടീമുകളുണ്ടായിരുന്നത് നിലവിൽ പതിനെട്ടോളം ടീമുകളായി വിപുലീകരിച്ചിട്ടുണ്ട്. അത്രത്തോളം ഊർജിതമായ ശ്രമം തന്നെയാണ് ആനയെ തളക്കുന്നതുമായി ബന്ധപ്പെട്ട് സ്വീകരിച്ചു വരുന്നത്. ഇന്ന് ഉച്ചയോടുകൂടി തന്നെ നടപടികൾ പൂർത്തിയാകുമെന്നും പറഞ്ഞു വെക്കുന്നുണ്ട്. അതേസമയം Wayanad ടിൽ കർഷക സംഘടനകൾ പ്രഖ്യാപിച്ചൊരു ഹർത്താലും ഇന്ന് നടക്കുന്നുണ്ട്. ഹർത്താൽ അത്രത്തോളം നിർബന്ധത്തോടു കൂടി കടകളൊന്നും അടപ്പിക്കില്ല എന്നൊക്കെ തന്നെയാണ് വ്യാപാരികളൊക്കെ തന്നെ പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു സംഭവത്തിൽ നിരന്തരമായി Wayanad ടിലെ ജനങ്ങൾ അനുഭവിക്കുന്ന വന്യമൃഗശല്യത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു പ്രയാസത്തിൽ അറുതി വരുത്താത്ത സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇത്തരമൊരു ഹർത്താൽ ഇന്നിവിടെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് സഹകരിക്കാൻ താല്പര്യമുള്ളവർക്ക് തന്നെ സഹകരിക്കാമെന്ന് തന്നെയാണ് വനം വകുപ്പും അറിയിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസത്തിന് സമാനമായ രീതിയിൽ ആനയെ ട്രാക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും ആ ഒരു മേഖലയിലേക്ക് ഉദ്യോഗസ്ഥർ നിലവിൽ പോയിട്ടില്ല. അഞ്ചരയോടുകൂടി ട്രാക്ക് ചെയ്ത മേഖലയിലേക്ക് ചില ഉദ്യോഗസ്ഥർ പോയി. എന്നാൽ വനപാലകരുടെ വലിയൊരു ദൗത്യ സംഘം അങ്ങോട്ടേക്ക് ഏകദേശം അരമണിക്കൂറിൽ തന്നെ എത്തിച്ചേരുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബേലൂർ മഗ്നയെ എന്ന് തന്നെ തളയ്ക്കാൻ സാധിക്കുമെന്നൊരു പ്രതീക്ഷ അവർ വെച്ച് പുലർത്തുന്നുണ്ട്. ഇന്നലെ ഉച്ചയോടുകൂടി നാട്ടുകാർ ഈ ഒരു ആനയെ തളയ്ക്കാൻ സാധിക്കുമെന്നൊരു വിശ്വാസത്തിൽ ആ ഒരു മേഖലയിൽ തടിച്ചുകൂടിയിരുന്നു. എന്നാൽ അതുണ്ടാകാത്ത സാഹചര്യത്തിൽ ചെറിയൊരു പ്രതിഷേധമൊക്കെ തന്നെ ഉണ്ടായിരുന്നു. വൈകിട്ട് ഈ ഒരു വിഷയത്തിൽ മയക്കുവെടി വെക്കാൻ സാധിച്ചില്ല എന്നൊരു ഔദ്യോഗിക സ്ഥിരീകരണം നടത്തിയ സമയത്തും ചെറിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഒക്കെ തന്നെ നാട്ടുകാരുടെ ഭാഗത്തുണ്ടായിരുന്നു. സ്വാഭാവികമായും ഇന്നും അത് സാധ്യമായില്ലെങ്കിൽ വലിയൊരു പ്രതിഷേധം ഉണ്ടാകാനുള്ള സാധ്യത തന്നെ കാണുന്നതുകൊണ്ട് പോലീസിന്റെ ഭാഗത്തുനിന്നും വലിയ സുരക്ഷാ ഇവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്. ഇതിൽ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ മുന്നൂറ് മീറ്റർ അകലത്തിൽ മാത്രമേ ആനയുടെ ശരീരത്തിൽ ഘടിപ്പിച്ചിട്ടുള്ള ഈ ഒരു റേഡിയോ കോളറിൽ നിന്നും സിഗ്നലുകൾ ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ഒരു അകലത്തിലേക്ക് ആനയുടെ അടുത്തേക്ക് എത്താൻ സാധിക്കാത്തത് തിരിച്ചടിയാണ്.
ശരി
സിഗ്നലുകൾ ലഭിക്കുന്ന മുറയ്ക്ക് മാത്രമേ ആ ഒരു
ശരി മുബഷീർ, വരാം. നമുക്ക് എന്തായാലും സിഗ്നൽ ലഭിക്കുന്ന മുറയ്ക്ക് ദൗത്യസംഘം കുങ്കിയാനകളുമായി അവരുടെ ദൗത്യം ഇന്ന് പുനരാരംഭിക്കും. പക്ഷേ ഈ ദൗത്യസംഘവും കുങ്കിയാനയും കാട്ടിലേക്ക് കയറുമ്പോൾ അതിനേക്കാൾ വേഗത്തിലാണ് ഈ കൊമ്പൻ സഞ്ചരിക്കുന്നത്. അല്ലെങ്കിലും ബേലൂരിൽ നിന്ന് ഈ ആന കേരളത്തിലേക്ക് എത്തിയ വഴിയിൽ നമ്മളൊന്ന് ട്രാക്ക് ചെയ്ത് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ എത്ര വേഗമാണ് ഈ ആന സഞ്ചരിക്കുന്നത് എന്നുള്ളത് അത്ഭുതമുണ്ടാക്കുന്നുണ്ട്. കാര്യം മുന്നൂറ്റി പതിനഞ്ച് മുന്നൂറ്റി ഇരുപത് കിലോമീറ്ററാണ് ഒരു ഒന്നര മാസം കൊണ്ട് ഈ ആന സഞ്ചരിച്ചു വന്നത്. സാധാരണ രീതിയിൽ ആന ഒരു ദിവസം ഇരുപത്തഞ്ച് കിലോമീറ്റർ, ശരാശരി ഇരുപത്തഞ്ച് കിലോമീറ്റർ വരെ സഞ്ചരിക്കും. പരമാവധി വേണമെങ്കിൽ എഴുപത് എൺപത് കിലോമീറ്റർ വരെ സഞ്ചരിക്കാനുള്ള ശേഷിയുണ്ട് ആനകൾക്കാണ് എന്നാണ് പറയുന്നത്.